ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു ചീര ഉപ്പേരിയാണ്. വേലിച്ചീര അല്ലെങ്കിൽ മൈസൂർ ചീര എന്നറിയപ്പെടുന്ന ചീരയാണിത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് സവാള, ഒരു പച്ചമുളക്, ഒരു വെളുത്തുള്ളി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, നാളികേരം. ഈ ചീര നമുക്ക് ബ്ലഡിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കുന്നു, ഗർഭിണികൾക്ക് നല്ലതാണ്. അപ്പോൾ ഞാൻ ചീര അടപ്പത്തോട്ടാക്കാൻ പോവുകയാണ്. ചീനച്ചട്ടി ഇതാ അടപ്പയിൽ വയ്ക്കുന്നു. ചീനച്ചട്ടി അടപ്പയിൽ വെച്ച് ഞാൻ തീ കത്തിക്കാൻ പോവുകയാണ്. അത്യാവശ്യം വേണ്ട എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടാകട്ടെ. പച്ചമുളക് വെളുത്തുള്ളി ഇടുന്നു. നമ്മൾ സവാള ഇടുന്നു. ഉപ്പും കൂടെ ചേർത്തു. അതിനോടൊപ്പം ചീര ഇടുകയാണ്. മഞ്ഞൾപ്പൊടി ഇടുന്നു. വെക്കാം. നമുക്കൊന്ന് നോക്കാമേ. ഇനി നാളികേരം ചേർക്കാം. ഒന്ന് ഉലർത്തുക. ചീര ഉപ്പേരി റെഡിയായിട്ടുണ്ട്. ചീര ഉപ്പേരി ഇതാ ശരിയായിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ ചീര ഉപ്പേരി റെഡിയാകുന്നു, റെഡിയായി കഴിഞ്ഞു. ഇതിനോടൊപ്പം ഞാൻ ഒരു സ്വല്പം ബീഫും കൂടെ ഉലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ നമ്മൾ രണ്ട് കറി ശരിയാക്കി. അപ്പോൾ ഞാൻ ആലോചിച്ച് ഒരു മുട്ട ഓംലെറ്റ് ചെയ്യാമെന്ന്. അതിനായിട്ട് ഞാനൊരു സവാള, ശകല ഉപ്പ്, ഒരു മുളക്. അപ്പോൾ ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ നമുക്ക് ആ ഓംലെറ്റ് തയ്യാറാക്കാം. അതിന് ഞാൻ ഫ്രൈ പാൻ വെക്കാൻ പോവുകയാണ്. ഫ്ലെയിം കത്തിച്ചു. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊരു ഊണ് എങ്ങനെയാണ് നമ്മൾ കൊടുത്തു വിടുന്നത് അത് ഒന്ന് കാണിക്കുവാണ് ഞാൻ.
എണ്ണയുടെ ആവശ്യമില്ല, എങ്കിലും ശകലം എണ്ണ ഒഴിച്ചു. ഒന്ന് ചൂടാകട്ടെ. ഓംലെറ്റ് തയ്യാറാകട്ടെ. അപ്പോൾ നമുക്ക് മുട്ട ഓംലെറ്റ് ഒന്ന് മറിച്ചിടാമേ. മറുവശവും ഒന്ന് മൊരിയട്ടെ. അപ്പോൾ മുട്ട ഓംലെറ്റ് ഇതാ ശരിയായിട്ടുണ്ട്. അതിന് ആ നമുക്ക് ചോറ് ശരിയായിട്ടുണ്ട്. മീനച്ചാറ്, ബീഫ് ഒലത്തിയത്, ഉപ്പേരി, മുട്ട ഓംലെറ്റ്. ഇത് നമുക്ക് ഒരു ടിഫിൻ ബോക്സിലോട്ട് ആക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ടിഫിൻ ഒരുക്കുന്ന ഒരു മാതൃകയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചോറെടുക്കട്ടെ. ആ ഞാൻ മീനച്ചാറാണ് കൊടുക്കുന്നത്. മീനച്ചാറിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ബീഫ് ഒലത്തിയത്. അത് കഴിഞ്ഞിട്ട് ഓംലെറ്റ് ഓംലെറ്റ് ഒക്കെയാണ്. അപ്പോൾ രുചികരമായ ഒരു ഭക്ഷണമാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വിഭ നല്ല പോഷകഗുണമുള്ള ഒരു വിഭവമാണ് ഞാൻ കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതേപോലെ നമ്മുടെ മക്കൾക്കും സ്കൂളിൽ പോകുമ്പോഴോ ഓഫീസിൽ പോകുമ്പോഴോ നിങ്ങളും തയ്യാറാക്കി കൊടുക്കുക.